മുതലാളിത്തത്തിൽ നിന്നും സാമ്രാജ്യത്വത്തിലേക്ക് അല്ലേ? അപ്പൊ ആദ്യം പഠിക്കേണ്ടത് വ്യാവസായിക വിപ്ലവം.
ഓ, ഉറക്കം വരുന്നു. എന്നാ പിന്നെ പോപ്പിൻസ് തന്നേക്കാം. ഞം, ഞം, ഞം. എടാ, നിനക്ക് പോപ്പിൻസ് വേണോ?
ആ, വേണം.
ഇന്ന് എല്ലാവർക്കും കൊടുത്തേക്ക്.
ആ, ഓക്കെ. ഞം ഞം. എടി ലൂസി, ഇന്നാ പോപ്പിൻസ്, മുന്നിൽ കൂടി കൊടുത്തേക്ക്.
ആ, ഓക്കെ. ഞം ഞം ഞം. എടാ, നിനക്ക് പോപ്പിൻസ് വേണോ?
ആ, വേണം.
ഇന്നാ മുന്നിലും കൂടെ കൊടുത്തേക്ക്. പിങ്കിക്ക് കൊടുക്കണ്ട, അവള് മിസ്സിനോട് പറയും.
ആ, ഓക്കെ. ഞം ഞം. എടി നീ ഇതുപോലെ പോപ്പിൻസ് വേണോ?
ആ, വേണം, താ.
ഇന്ന് അമൃതയ്ക്കും കൂടി കൊടുത്തേക്ക്.
ആ, സെറ്റ്. എടി, നിനക്ക് പോപ്പിൻസ് വേണോ?
ഓ, വേണം.
ഇന്നാ.
എടാ, എനിക്ക് മുന്തിരിയുടെ താടി.
അയ്യടാ, മുന്തിരിയുടെ ഒക്കെ ഞാൻ തിന്ന്. വേണമെങ്കിൽ ഇത് തിന്നാൻ നോക്ക്.
ഓ, ഒരു ജാടക്കാരി. ഞം ഞം.
നീ ഇതുപോലെന്താ തിന്നുന്നത്? അയ്യോ, മിസ് പിടിച്ച്. ക്ലാസ്സിലിരുന്ന് മുട്ടായി തിന്നുവല്ലേ? ഇല്ല മിസ്. പിന്നെ നാവിലെന്താ നീല കളറ്?
ഉയ്യോ, മിസ് എന്നെ പൊക്കുന്നതിന് മുന്നേ തന്നെ മുട്ടായി വിഴുങ്ങിയേക്കാം.
ഗ്ലും. എല്ലാവരുടെ വായിലും ഉണ്ടോ മുട്ടായി? ഏ?
ഇല്ല മിസ്സേ. ഞങ്ങൾക്ക് മുട്ടായി എന്താണെന്ന് പോലും അറിയില്ല മിസ്സേ.
എടി കള്ളി അമൃത, നീ ഇതുപോലെ എന്നാ ക്ലാസ്സിന് പുറത്ത് നോക്കോ വേഗം. Sorry miss.
Show, ഒരു പോപ്പിൻസ് ഒക്കെ കഴിച്ചിട്ട് വർഷങ്ങളായി. അതിന്റെ രുചി ഇപ്പൊ എങ്ങനെയാണോ എന്തോ.
എടി കള്ളി.